ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാ ഫോണിൽ കണ്ണാളെ. ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാ ഫോണിൽ കണ്ണാളെ.
എന്താണ് ഇത്ത ഒരു ബബ്ബ കോഴിയെ വിളിക്കാണോ? ബേജാറാവണ്ട, ഇത് മുനീറ. ഇത്തയുടെ പ്രയാസം എന്താണെന്ന് എനിക്കറിയാം, വിഷമിക്കണ്ട. ഇന്ന് രാത്രി ഞാൻ വരുന്നുണ്ട്, ഇന്നത്തോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. റസിയത്ത ധൈര്യമായിട്ട് ഫോൺ വെച്ചോ. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കുകയാണ്. അവന്റെ സംസാരത്തിൽ ആ പഴയ വാത്സല്യം, സ്നേഹം, കിനിവ് ഒന്നുമില്ല അല്ലേ? എന്തായാലും ഇന്ന് രാത്രി അവൻ വരുമല്ലോ, എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. അയൽവാസികളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതായിരിക്കുന്നു. അവൾ കാത്തിരിക്കുകയാണ്. കൃത്യം 12 മണി സമയത്ത് തന്നെ മിസ് കോൾ മുഴങ്ങുകയായി. അവൾ വാതിൽ തുറക്കുകയായി. അവൻ അകത്തേക്ക് കയറുകയായി. രൂക്ഷമായ മദ്യത്തിന്റെ വാസന അവിടെയാകെ പരക്കുകയായി. ഛീ, എന്തൊരു നാറ്റമാണിത്! അവൾ മൂക്ക് പൊത്തിപ്പോയി. ഇങ്ങനെ ഒരു അനുഭവം അവൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ശബ്ദമുയർത്താനോ കയർക്കാനോ നിർവാഹമില്ല. കുട്ടികൾ ഉറങ്ങുകയാണ്. എങ്കിലും അവൾ ചോദിച്ചു, എവിടെയായിരുന്നു മുനീർ ഇത്രയും കാലം? എന്തിനാ എന്നെ ഇങ്ങനെ ബേജാറാക്കുന്നത്? എന്റെ പണം എവിടെ? സ്വർണം എവിടെ? അതൊക്കെ പിന്നെ പറയാം. അവന്റെ ശബ്ദം മദ്യാസക്തിയിൽ മുഴങ്ങിയിരുന്നു. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എനിക്കൊരു 25,000 രൂപ വേണം, നാളെ രാവിലെ തന്നെ വേണം. അത് കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. 25,000 രൂപയോ? ഇനിയും ഞാൻ തരാനോ? അവൾക്ക് ചൂടായി, ദേഷ്യം വന്നു അല്ലേ? ഇതെന്താ കള്ള് ഷാപ്പാണെന്ന് കരുതിയോ നീ? തോന്നുമ്പോ കേറി വരിക, തോന്നുമ്പോ പണം ചോദിക്ക അല്ലേ? 5 പൈസ ഇനി എന്റെ കയ്യിൽ നിന്ന് തരില്ല, ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്ന്. എന്റെ സ്വർണം കൊണ്ടുപോയി, എന്റെ പണം കൊണ്ടുപോയി, ഇപ്പോൾ കള്ളു കുടിച്ച് വന്ന് പിന്നെയും പണം ചോദിക്ക, പോടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങിപ്പോ. അവൾ ദേഷ്യപ്പെടുകയാണ്. എന്നോ ദേഷ്യപ്പെടേണ്ടത് ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? എന്നോ നിയന്ത്രണം വരുത്തേണ്ടത് ഇപ്പോൾ നിയന്ത്രണം വരുത്തിയിട്ട് എന്താ കാര്യം? ഇറങ്ങിപ്പോടാ എന്നവൾ പറഞ്ഞപ്പോൾ അവൻ തിരിച്ചടിച്ചു. പോകാനോ? ഞാൻ പോകാനോ? എവിടെയും പോകില്ല. പണം നീ തരും, എന്റെ കാൽക്കൽ കൊണ്ടുവച്ച് തരും. അത് കാണണോ നിനക്ക്? കാണണോ? അവൻ ചോദിച്ച് അവനതാ അവന്റെ മൊബൈൽ ഫോണിലെ ഗാലറിയിൽ നിന്ന് ചില വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒരേ ഒരു പ്രാവശ്യമാണ് റസിയ നോക്കിയത്. പിന്നെ ഈ നോക്കാൻ അവൾക്ക് കരുത്തില്ലായിരുന്നു. കഴിഞ്ഞുപോയ എത്രയോ രാത്രികളിലെ രതികേളികൾ, അവർ തമ്മിലുള്ള ബന്ധങ്ങൾ പകർത്തിയ ചിത്രങ്ങളാണ്, നഗ്ന ചിത്രങ്ങളാണ് ആ മൊബൈലിൽ ഉണ്ടായിരുന്നത്. ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത നടന്ന സംഭവങ്ങൾ. റസിയ വിയർത്തു.
അവളുടെ കണങ്കാലുകൾ വിറച്ചു തുടങ്ങി. നാവിൽ ഒരിറക്ക് വെള്ളമില്ല. മുഖത്ത് ചോര പറ്റിയതുപോലെ ശരീരത്തിൽ ഏതോ ഭാഗത്തുനിന്ന് ഉരുകിയ ലാവുകൾ പൊട്ടിയൊലിക്കുന്നത് പോലെ അവൾക്ക് തോന്നുകയാണ്. മുനീർ, എന്താ ഇത്? എന്താ ഞാൻ ഈ കാണുന്നത്? നീ എന്നെ ചതിക്കുകയായിരുന്നു, നീ എന്നെ ചതിക്കുകയായിരുന്നു. മറുപടിയില്ല. മുനീർ ഫോണിലെ ദൃശ്യങ്ങൾ പിന്നെയും പിന്നെയും കാണിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നോട് ഈ പണി ചെയ്തല്ലോ, നിനക്ക് എന്താ ഇനി വേണ്ടത് ചോദിച്ചോ, ഞാൻ തരാം. ഇവിടെ ആകെയുള്ളത് എന്റെ ഹൈദർക്ക് തന്ന ഈ മഹർ ചെയിന് മാത്ര, അത് നീ കൊണ്ടുപോയിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, മേലാൽ നീ ഇങ്ങോട്ട് വരരുത്. നീ തരാനുള്ള പണം സ്വർണം ഒന്നും നീ തരണ്ട, പക്ഷേ നിന്റെ മൊബൈലിലെ ഈ ദൃശ്യങ്ങൾ ഒന്ന് ഡിലീറ്റ് ചെയ്യണേ, ഒഴിവാക്കണേ. അവൻ അപ്പോഴും മറുപടി പറയുന്നില്ല. അവസാനം അവൾ അവന്റെ കാൽക്കൽ വീണ് കെഞ്ചി കെഞ്ചിക്കരയുകയാ. നോക്ക്, എന്റെ ഭർത്താവിന്റെ കാല് പോലും ഞാൻ ഇതുവരെ പിടിച്ചിട്ടില്ല, നിന്റെ കാല് പിടിച്ച് ഞാൻ പറയുകയാ, ഈ ഫോട്ടോസ് എത്രയും പെട്ടെന്ന് ഒഴിവാക്കണേ. എന്റെ മക്കൾ കണ്ടാൽ, എന്റെ ഭർത്താവ് അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിട്ട് എന്ത് കാര്യം? ഒന്ന് ഡിലീറ്റ് ചെയ്യണേ, ഒന്ന് ഡിലീറ്റ് ചെയ്യണേ. അവൾ കാല് പിടിച്ച് കരഞ്ഞ് കെഞ്ചി നോക്കിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. എന്ത് ഫലം? പ്രതിഫലത്തിന് പകരമായി എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലെ നീലച്ചിത്ര മാഫിയകൾക്ക് ഈ ദൃശ്യങ്ങൾ അവൻ കൈമാറി കഴിഞ്ഞിരുന്നു. അതൊക്കെ പലരുടെയും മൊബൈലിലായി കഴിഞ്ഞിരുന്നു. ഇനി ഇവൾ കൊടുത്തിട്ടെന്ത്, അവൻ വാങ്ങിയിട്ടെന്ത്? പ്രിയപ്പെട്ടവരെ, അവസാനം ഇതാ അവൻ ആ മഹർ ചെയിനെ പൊട്ടിച്ച്, മഹർ ചെയിനെങ്കിൽ മഹർ ചെയിൻ അതിങ്ങോട്ട് താ, അതും പൊട്ടിച്ചു വാങ്ങി ആ രാത്രിയിൽ അവൻ ഇരുളിലേക്ക് മറയുന്നത്.
അവൻ പോകുന്നു ഹാരാവിൽ, കനകത്തിന്റെ നിറരാവിൽ, അകം നിറയുന്ന ഹാരാവിൽ, അകലത്തായി പൊൻതേരിൽ.
അവൻ പോകുന്നു ഹാരാവിൽ, കനകത്തിന്റെ നിറരാവിൽ, അകം നിറയുന്ന ഹാരാവിൽ, അകലത്തായി പൊൻതേരിൽ.
റസിയ അന്ന് കരയുമ്പോൾ ഇനി എന്ത് വിതുമ്പുമ്പോൾ, ഉറക്കം രാത്രി അകലുമ്പോൾ, പകരം രോഗമാവുമ്പോൾ.
അവൻ പോകുന്നു ഹാരാവിൽ, കനകത്തിന്റെ നിറരാവിൽ, അകം നിറയുന്ന ഹാരാവിൽ, അകലത്തായി പൊൻതേരിൽ.
പോയത് സ്വർണമേറയുമാ, നോട്ടുകൾ വേറെ മാനവുമാ, പകരം കീട്ടി ദുരിതവുമായി പടച്ചോനെ മറന്നതിനായി.
അവൻ പോകുന്നു ഹാരാവിൽ, കനകത്തിന്റെ നിറരാവിൽ, അകം നിറയുന്ന ഹാരാവിൽ, അകലത്തായി പൊൻതേര്.
പല കള്ളൻ ഒരു നാളിൽ അകത്താവും ദുനിയാവിൽ രഹസ്യങ്ങൾ പൊളിയുമ്പോൾ അതിനാശം നിറയുമ്പോൾ
അവൻ പോകുന്നു ഹാരാവിൽ കനകത്തിന്റെ നിറരാവിൽ അകം നിറയുന്ന ഹാരാവിൽ അകലത്തായി പൊൻതേര്.
അതാ ജിദ്ദ എയർപോർട്ടിൽ ലഗേജില്ലാതൊരു മാരൻ നിറദുഃഖം ശിരസിലുമായി അവൻ വരുമല്ലോ നീറ്റലുമായി.
അവൻ പോകുന്നു ഹാരാവിൽ കനകത്തിന്റെ നിറരാവിൽ അകം നിറയുന്ന ഹാരാവിൽ അകലത്തായി പൊൻതേര്.
അന്ന് രാത്രി അവൾക്കുറങ്ങാനേ കഴിഞ്ഞില്ല. എങ്ങനെ ഉറങ്ങാൻ? പിറ്റേ ദിവസവും റസിയ കട്ടിൽ എഴുന്നേറ്റതേയില്ല. ശക്തമായ പനി, ശരീരമാസകലം വിറക്കുന്നു, വിയർപ്പ് കുമിളകൾ പൊന്തി വരുന്നു, പിന്നെ അവ അപ്രത്യക്ഷമാകുന്നു. അവൾ പനി കൊണ്ട് വിറക്കുന്നു. ഭക്ഷണമൊന്നും അവൾ കഴിച്ചിട്ടില്ല കേട്ടോ. പാവം കുട്ടികൾ അടുക്കളയിൽ പോയി എന്തൊക്കെയോ കഴിച്ചു എന്ന് വരുത്തി സ്കൂളിലേക്ക് പോവുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോൾ ആരോ വന്ന് വാതിലിൽ മുട്ടുന്നു. നിരന്തരമായ മുട്ടുകൾ. മുട്ട് പിന്നെയും തുടർന്നപ്പോൾ റസിയ പോയി വാതിൽ തുറന്നു നോക്കുമ്പോൾ അയൽവാസിയായ സക്കീന എന്ന സഹോദരിയ. സക്കീന ചോദിച്ചു, റസിയ നിനക്ക് എന്ത് പറ്റി? ഇവിടെ നിന്ന് ഒച്ചയും ബഹളവും ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഒന്നുമില്ല, ചെറിയൊരു പനി. ശരി, എന്തോ ആയിക്കോട്ടെ. എന്നിട്ട് എന്താ ഡോക്ടറെ കാണിക്കാത്തത്? ഞാനിപ്പോൾ വന്നത് അതിനൊന്നുമല്ല, എന്റെ സ്വർണത്തിന്റെ കാര്യം പറയാനാ. കടം മേടിച്ചിട്ട് നീ ഇതുവരെ തന്നില്ലല്ലോ. എന്റെ ഭർത്താവ് അത് അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് നാളെ ശരിയാക്കാം സക്കീന, പ്ലീസ്. നാളെ നാളെ എത്രയോ ദിവസമായി ഇനി ഇത് തന്നെ പറയുന്നു, എന്നെ കൊണ്ട് ഇനിയും പറയിപ്പിക്കരുത്. എന്താ ഇത്ര പറയിപ്പിക്കാനുള്ളത്? സ്വർണം കടം വാങ്ങിച്ചു, നാളെ തരാമെന്ന് പറഞ്ഞില്ലേ? എടി, നിന്റെ പോലെ രാത്രി അടുക്കള വാതിൽ തുറക്കാൻ എനിക്കാവില്ല. അതുകൊണ്ട് എന്താണ് നീ പറയുന്നത്? ഞാൻ പറഞ്ഞതിന് എന്താ തെറ്റ്? ഇവിടെ ആർക്കാണ് അതറിയാത്തത്? പിന്നെ വാക്കേറ്റമായി, ബഹളമായി, അടിപിടിയായി. ആരൊക്കെയോ ഓടി വരുന്നു, അവരെ പിടിച്ചു മാറ്റുന്നു. വന്നവരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നു, എത്രയും പെട്ടെന്ന് ഇവളുടെ സ്വർണം എടുത്തു കൊടുക്കണം. അതും പറഞ്ഞ് അവർ പോവുകയാണ്. റസിയ അസ്വസ്ഥതയായി, അവൾ തീ തിന്നതുപോലെയായി. അന്നും രാത്രി അയൽവാസിയുടെ സ്വർണം കൊടുക്കണം, തന്റെ സ്വർണവും തിരിച്ചെടുക്കണം, ഭർത്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച പണവും ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കും? ആരോട് പറയും? അവനോട് ചോദിക്കാൻ പറ്റുമോ? വേറെ ആരോടെങ്കിലും ഇത് പറയാൻ പറ്റുമോ? അവളുടെ മനസ്സ് അസ്വസ്ഥമാവുകയാണ്. മാത്രമല്ല, കടന്നുപോകുന്ന വഴികൾ അവളുടെ ഹൃദയത്തിലൂടെ മിന്നി മറയുകയാ. താൻ ആരായിരുന്നു? 5 സമയം കൃത്യമായി നിസ്കരിച്ചു പോന്നിരുന്നവൾ, മുഴുവൻ നോമ്പും എടുത്തിരുന്നവൾ, ഒരന്യ പുരുഷന്റെ മുഖത്ത് പോലും നോക്കാതെ ലജ്ജയും ഈമാനും കാത്തു സൂക്ഷിച്ചിരുന്നവൾ. എന്നിട്ടും ഞാൻ ഇത്രയും മതപ്പതിക്കാൻ എന്താണ് കാരണം? താൻ ഈ ചതിക്കുഴിയിൽ പെടാൻ എന്താണ് കാരണം? അവൾ തന്നെ ചതിച്ച വസ്തു പുറത്തെടുക്കുകയാണ്. Mobile phone, mobile phone. ആരാണിത് കണ്ടുപിടിച്ചത്? എന്തിനാണിത് കണ്ടുപിടിച്ചത്? എന്നെ പോലത്തെ സഹോദരിമാരുടെ ജീവിതം തകർക്കാനോ വിലപിടിപ്പുള്ള ആ സാധനം എറിഞ്ഞു പൊട്ടിച്ചാലോ എന്നവൾക്ക് തോന്നുകയാണ്. രാത്രി പിന്നെയും ഏറെ വൈകി. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ സമയത്ത് ആ രാത്രിയിൽ അവളുടെ ഫോൺ റിങ് ചെയ്യുകയാണ്. അതാരാ? മറ്റാരുമല്ല, അവളുടെ ഭർത്താവ് ഹൈദറാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹൈദർ നാട്ടിലേക്ക് വരാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവരം അവനിപ്പോൾ ഈ സമയത്ത് റസിയ എത്രമാത്രം ചളിക്കൊണ്ട് ലാപതിച്ചു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവനിപ്പോൾ ജിദ്ദ എയർപോർട്ടിലുണ്ട്. നാളെ നേരം പുലരാൻ നേരം പുലരുമ്പോൾ അവൻ എയർപോർട്ടിലെത്തും. ആ വിവരം അവൻ ഭാര്യ അറിയിക്കുക. എങ്കിലും ഒന്നും അറിയാത്തതുപോലെയാ. റസിയെ കുറിച്ച് പറഞ്ഞു കൊടുത്ത വിവരങ്ങൾ, അറിഞ്ഞ വിവരങ്ങൾ അത് നേരിട്ടവൻ റസിയോട് ഇപ്പോൾ പറയുന്നില്ല. കാരണം കേട്ടത് മുഴുവൻ സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ അവളുടെ വിശദീകരണം എന്ത്, അത് കേട്ടിട്ട് വേണം എന്തെങ്കിലും ആക്ഷൻ സ്വീകരിക്കാൻ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നമ്മൾ പെട്ടെന്ന് ഒരു നടപടി എടുക്കരുത്. ക്ഷമ വേണം, സാവകാശം വേണം. അവർക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കണം. അത് ഇത്തരം ആളുകളുടെ ഒരു ബാധ്യതയാണ്. അതുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ പഴയതുപോലെ സ്നേഹപൂർവ്വം അവൾ വിളിക്കുകയാണ്, റസിയ അസ്സലാമു അലൈക്കും. അവൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു. എങ്ങനെ ഉറങ്ങാൻ? അവൾ തന്റെ പ്രിയതമന്റെ വാക്കുകൾക്ക് കാതോർത്തു. സ്നേഹ സാമ്രാജ്യം വാക്കുകളൊതുക്കിയ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അവൾ കോരിത്തരിച്ചുപോയി. പോകുന്നതിന്റെ തലേന്നാൾ എന്തെല്ലാം നല്ല വർത്തമാനങ്ങളാണ് എന്നോട് പറഞ്ഞത്. കാത്തിരിക്കൂ, ഞാൻ വേഗം ഇങ്ങോട്ട് പറന്നു വരില്ലേ, പിന്നീട് നമുക്ക് സ്വർഗ ജീവിതമല്ലേ, എത്രയോ ഗൾഫുകാർ സന്തോഷത്തോടെ ജീവിക്കുന്ന നീ കണ്ടിട്ടില്ലേ, ഈ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ പെട്ടെന്ന് കഴിയില്ലേ, ഞാൻ വരും റസിയ നിന്റെ അരികിലേക്ക്, നമ്മുടെ സ്വർഗ ജീവിതത്തിലേക്ക്. കാത്തിരിക്കൂ, കാത്തിരിക്കൂ, നിനക്കും നമ്മുടെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ ഞാൻ പോയി വരാം എന്ന് യാത്ര പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഭർത്താവ് ആ സ്നേഹം നുകരാൻ വേണ്ടിയിട്ട്, ആ സന്തോഷം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ എന്റെ അവസ്ഥ എന്താണ്, അവൾക്ക് എന്താണ് വഅലൈക്കും അസ്സലാം എന്ന് പറയുമ്പോൾ അവൾ പെട്ടെന്ന് കരഞ്ഞുപോയി. എന്തിനാണ് റസിയ നീ കരയുന്നത്? ഞാൻ നാളെ രാവിലെ എയർപോർട്ടിലെത്തും, അവിടെ നീ ഉണ്ടാവണം, നമ്മുടെ മക്കളുണ്ടാവണം, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പോഴേക്കും ഞാൻ എന്ന് പറയാനാണ് അവൾക്ക് തോന്നിയത്. ചില കടുത്ത തീരുമാനങ്ങൾ. നൊമ്പര നൗകയിൽ നീർക്കയത്തിൽ ഞാൻ ദുരിതം പേറും ഹാലിലാകുന്നേ, സത്യം തെളിയും കൽബിലായെന്ന് സങ്കടമോതാൻ പെണ്ണ് നിന്നേ.
നൊമ്പര നൗകയിൽ നീർക്കയത്തിൽ ഞാൻ ദുരിതം പേറും ഹാലിലാവുന്നേ. സത്യം തെളിയും കൽബിലായെന്ന് സങ്കടമോതാൻ പെണ്ണു നിന്നേ. നൊമ്പര നൗകയിൽ നീർക്കയത്തിൽ ഞാൻ ദുരിതം പേറും ഹാലിലാവുന്നേ. സത്യം തെളിയും കൽബിലായെന്ന് സങ്കടമോതാൻ പെണ്ണു നിന്നേ. വിങ്ങി നിന്നേ നേരിടുന്നേ കാര്യം പറയുന്നേ എന്റെ പൊന്നേ തീർത്തിടുന്നേ കണ്ണും നിറയുന്നേ. നൊമ്പര നൗകയിൽ നീർക്കയത്തിൽ ഞാൻ ദുരിതം പേറും ഹാലിലാവുന്നേ. സത്യം തെളിയും കൽബിലായെന്ന് സങ്കടമോടാ
പെണ്ണ് നിന്നേ.
അലിവിന്റെ നിറവുമായി അവൾ നിന്നേ അവിവേകമേറെയും ചൊന്നിടുന്നേ. അതുമോർത്ത് ബീവിയും വിറച്ചിടുന്നേ. പനിയാലി അവൾ കൽബ് പൊള്ളിടുന്നേ. കരളിന്റെ കരളായ സൗജവിടെ അരുതാത്തതായില്ലേ സ്ഥിതി ഇവിടെ. കരകേറാൻ കഴിയാത്ത ഹാലുമായി ഓ ആരിലും പരിഹാസ നോട്ടമായി. നൊമ്പര നൗകയിൽ നീർക്കയത്തിൽ ഞാൻ ദുരിതം പേറും ഹാലിലാവുന്നേ. സത്യം തെളിയും കൽബിലായെന്ന് സങ്കടമോതാൻ പെണ്ണു നിന്നേ. അലിവിന്റെ നിറവുമായി അവൾ നിന്നെ അവിവേകമേറെയും ചൊന്നിടുന്നേ. അതുമോർത്ത് ബീവിയും വിറച്ചിടുന്നേ.
പനിയാലെ അവൾ കൽബ് പൊള്ളിടുന്നേ.
കരളിന്റെ കരളായ സൗജവിടെ അരുതാത്തതായില്ലേ സ്ഥിതിയെവിടെ? കരകേറാൻ കഴിയാത്ത ഹാലുമായി ഓ ആയിരം പരിഹാസ നോട്ടമായി നമ്പര നൗകയിൽ നീർക്കയത്തിൽ ഞാൻ ദുരിതം പേറും ഹാലിലാവുന്നേ. സത്യം തെളിയും കൽവിലായെന്ന് സങ്കടമോതാൻ പെണ്ണു നിന്നേ.
പ്രിയപ്പെട്ട